നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വസുന്ധര മുത്തശ്ശിയുടെ അടുത്തേക്ക് അഭി ചെല്ലുവാണ്. ഈ സമയത്ത് മുത്തശ്ശി കുറെ ആഭരണങ്ങളൊക്കെ ആമടപ്പെട്ടിന്ന് എടുത്ത് അവിടെ വെക്കുവാണ്. പിന്നീട് അഭിയെ കണ്ടു പറഞ്ഞു, ഇതേ ഇതെല്ലാം നീ നവിമോൾക്ക് കൊണ്ട് കൊടുക്കണമെന്ന് പറയണം. അവക്ക് ആഭരണങ്ങളോടൊക്കെ ഭയങ്കര കമ്പുള്ളതാ. പക്ഷെ നയനമോൾക്ക് അങ്ങനെയില്ല. പക്ഷെ നവ്യ അങ്ങനെയല്ല, അവൾക്ക് ആഭരണങ്ങളൊക്കെ അണിഞ്ഞു നടക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇന്ന് നീ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ചെന്ന് കഴിയുമ്പോ ഇതെല്ലാം കൊടുക്കണം, ഇതൊക്കെ അണിയിച്ചു വേണം അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അതിനെന്താ മുത്തശ്ശി കൊടുക്കാന്ന് പറയാ. പിന്നൊരു കാര്യം, ഇതേ കൊടുക്കാന്ന് പറഞ്ഞിട്ട് നീ ഇതാ അവൾക്ക് കൊടുക്കാതെ നീ ഇത് കൊണ്ടേ വിൽക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശ്രമിച്ചാ ഉണ്ടല്ലോ എന്ന് പറയണം. മുത്തശ്ശി മുത്തശ്ശി എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഇതേ ഞാനിപ്പോ ആ പഴയ അഭിയല്ല, ഞാൻ മാറിയെന്ന് പറയാ. ആ അങ്ങനെയാണ് നിനക്കുള്ള, നീ നിന്റെ മുത്തശ്ശനെ നിന്റെ ഏട്ടനെയൊക്കെ കണ്ടു പഠിക്കണമെന്ന് പറയണം. മുത്തശ്ശനെ കണ്ടുപഠിക്കണമെന്ന് പറഞ്ഞു ഓക്കെ, പക്ഷെ എന്റെ ഏട്ടനെ കണ്ടുപിടിക്കേണ്ട എന്താ അത് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. ഏട്ടന്റെ ഏത് സ്വഭാവം ഞാൻ കണ്ടുപിടിക്കേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വസുന്ധര മുത്തശ്ശിക്ക് ആ പാടെ വിഷമായിപ്പോയി. മുത്തശ്ശി പറഞ്ഞു, അതെ അവനൊരിക്കലും അങ്ങനെ ഒരു അബദ്ധം പറ്റില്ല. അതെ ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ മുത്തശ്ശി ചെയ്തിരിച്ചിരിക്കുന്നത്? അല്ലല്ലോ. എന്നിട്ട് പിന്നെ ആദർശേട്ടനെ അനുകരിക്കണമെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം ഇരിക്കണമെന്ന് ചോദിക്കുക. മോനെ അവനൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എവിടെയോ എന്തോ ഒരു ചതി പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെ. പക്ഷേങ്കിൽ നീ ഇതൊന്നും വിശ്വസിക്കണ്ട കേട്ടോ. നീ നിന്റെ ഏട്ടനെ വിശ്വസിച്ചാ മതി, അല്ലാതെ ആരെങ്കിലും പറയുന്ന കേട്ട് അതൊന്നും നീ വിശ്വസിക്കണ്ട എന്നൊക്കെ പറയാണ്. പിന്നീട് അത് അബിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. അബി ആ സ്വർണ്ണമായിട്ട് തിരിഞ്ഞു. എന്നിട്ട് ആ ഇതിലേക്ക് നോക്കിയിട്ടുള്ളൂ, ദൈവമേ കഷ്ടമായിപ്പോയി. ഇതിന് 3-4 ദിവസം മുമ്പ് ഈ സ്വർണം കിട്ടുമായിരുന്നു, ഈ കാര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ട് തനിക്കിത് വിൽക്കായിരുന്നു, എളുപ്പമുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ. കാരണം ഒറിജിനൽ കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല, ഇതുപോലെ തന്നെ മുക്കുവണ്ടം ഉണ്ടാക്കി കൊടുത്താൽ മതിയായിരുന്നു. ഇനി അവസാന നിമിഷം എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ആ പെട്ടിയൊക്കെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും മുറിച്ച് ജലജ അങ്ങോട്ടേക്ക് വരുവാണ്. ജലജ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അബി എന്ത് ചെയ്യണം, അതിനകത്ത് സ്വർണ്ണമൊക്കെ ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എടാ ഇതെവിടുന്നാണ് ഇത്ര സ്വർണം? നീ ഇതെന്താ ജ്വല്ലറിന്ന് അടിച്ചു മാറ്റി നിൽക്കും. എൻ്റെ അമ്മേ, ഈ സ്വർണം കണ്ടാ അറിയാമല്ലേ പഴയ സ്വർണം. അത് മാത്രമല്ല ഇതുപോലത്തെ ഡിസൈൻ കാര്യങ്ങളൊക്കെ നമ്മുടെ കടയിലുണ്ടോന്ന് ചോദിക്കുക. പിന്നെ ഇതെവിടുന്നാ? ഇത് മുത്തശ്ശി തന്നാന്ന് പറയണേ. അവരെന്താ നിനക്ക് സ്വർണം തരുന്നേ? ഇത് നവ്യക്ക് കൊടുക്കാൻ വേണ്ടി തരുന്നോ? എടാ ഇത് കൊള്ളാലോടാ, എന്താ രസമോ കാണാനായിട്ട്. ഒരു കാര്യം ചെയ്യടാ, ഇതിനകത്തുനിന്ന് ഒരു മാല നീ എനിക്ക് താടാന്ന് പറയാ. എന്റെ അമ്മേ, ഇത് മൊത്തം കൊണ്ടേ കൊടുത്തില്ലെങ്കിലേ മുത്തശ്ശിക്ക് പിന്നെ എന്നെ സംശയോ. മുത്തശ്ശി ഇങ്ങോട്ട് വരുമ്പോ നോക്കും എല്ലാം ഉണ്ടോന്ന്. പിന്നെ ഞാൻ കള്ളനാവൂന്ന് പറയണ, വെറുതെ എന്തിനാന്ന് ചോദിക്കണം. എന്നാലും അവൾമാർക്ക് എന്തിനാടാ എത്ര സ്വർണ്ണമൊക്കെ കൊടുക്കുന്നേ? ഒന്നുമില്ലാതെ ഇങ്ങോട്ട് കേറി വന്നവൾമാരാ. എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ ഇട്ട് മൂടാനുള്ള സ്വർണ്ണമല്ലേ കൊടുക്കണേന്ന് ചോദിക്കും.
എന്റെ അമ്മേ, അമ്മയൊന്ന് സമാധാനിക്ക്, എല്ലാത്തിനും ഒരു പരിധി ഉണ്ടെന്ന് പറയണേ. കണ്ടോ, നവ്യ ഇങ്ങോട്ടേക്ക് വന്നോട്ടെ, ഇവിടെ പല കാര്യങ്ങളും നടക്കൂന്ന് പറയാ. എന്ത് കാര്യങ്ങള്? അതൊക്കെ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പം അമ്മയ്ക്ക് മനസ്സിലാവും. നവ്യനെ ഞാൻ അവരുടെയൊക്കെ എതിർച്ചേരിയിലാക്കൂന്ന് പറയണേ. എതിർച്ചേരിയിലോ? അതെ, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നടത്തി കഴിഞ്ഞു. ഒന്നും മനസ്സിലായില്ല ജലജയ്ക്ക്. പക്ഷെ എന്തൊക്കെയോ കുനിഷ്ഠതരങ്ങൾ അവന് ഒപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് അഭി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം പിന്നീട് ജലജ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ നയന നിലവിളക്കൊക്കെ തേച്ച് മിനുക്കി ഇരിക്കുവാണ്. മുത്തശ്ശി അവിടെ അടുത്തുണ്ട്. മിനിക്കിക്കോ മിനിക്കിക്കോ, നിന്റെ ചേച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ടായിരിക്കൂല്ലേ? പക്ഷെ എന്ത് ചെയ്യാനാ, വന്ന് കഴിയും പിന്നെ എല്ലാരും സത്യങ്ങളൊക്കെ അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ മുത്തശ്ശി എന്ത് സത്യം? അല്ല, ഇവിടെ ഒരു ദുർബോധം ഉണ്ടല്ലോ എന്ന് പറയാ. നീ ആരെക്കുറിച്ചാ പറയണേ? ഇത്ര ഇല്ലാത്ത കുഞ്ഞിനെ കുറിച്ചാണോ ജലജ നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് മുത്തശ്ശി ചോദിക്കുക. നിനക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പറയാനെന്ന് ചോദിക്കും. ഓ, ഞാനിപ്പോ പറഞ്ഞേലാ തെറ്റിരിക്കുന്നേ. അല്ല, ഇവളുടെ വീട്ടുകാരൊന്നും വരുമല്ലോ, വീട്ടുകാർ വന്നു കഴിയുമ്പത്തേനും കാര്യങ്ങളൊക്കെ അറിയും. പിന്നെ അവര് വന്ന പോലെ തന്നെ മിക്കവാറും തിരിച്ചോടുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ എന്റെ വീട്ടുകാരെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാന്ന് പറയാം. പിന്നെ മനസ്സിലാക്കും മനസ്സിലാക്കും. പിന്നെ നിന്റെ ചേച്ചിയുണ്ടല്ലോ നവ്യ, അവള് ഓടാതിരുന്ന ഭാഗ്യമുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, നിനക്ക് എന്താ ജലജേത്? ഒരു പ്രശ്നം മനഃപൂർവ്വം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുവാണോ? ഞാനൊന്നും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ലേ, ഉള്ള കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ആർക്കും ഇഷ്ടപ്പെടില്ലെന്നറിയാം, അതല്ലേലും അങ്ങനെയാണല്ലോ, സത്യം വിളിച്ചറിയുമ്പോ ആർക്കും ഇഷ്ടപ്പെടത്തില്ലോ എന്ന് പറഞ്ഞ് ജലജ അങ്ങോട്ടേക്ക് പോകണം. ആ സമയം മുത്തശ്ശി നയനയോട് പറഞ്ഞു, മോളെ നീ ഇതൊന്നും കാര്യമാക്കി എടുക്കണ്ടെന്ന് പറയണേ. ഇല്ല മുത്തശ്ശി, എനിക്കറിയാം എന്റെ ആദർശേട്ടനെ, ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്യില്ല എന്നറിയാം. പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. അപ്പച്ചി അപ്പച്ചിക്ക് ഇഷ്ടമുള്ളവരെന്നും പറഞ്ഞോട്ടെ, എന്നെ അതൊന്നും ബാധിക്കുന്ന കാര്യമല്ലെന്ന് പറയാം. ആ സമയത്ത് പിന്നീട് മുത്തശ്ശന്റെ അടുത്തേക്ക് ദേവയാനി ചെല്ലുവാണ്. ദേവയാനി എന്നപ്പോ മുത്തശ്ശൻ ചന്തുമോളെ കളിപ്പിച്ചോണ്ടിരിക്കുവായിരുന്നു. പിന്നീട് ചെന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛാ, അവര് വന്നു കഴിയുമ്പത്തേനും ഇവിടെ അവരുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്താനാണോ അച്ഛന്റെ അമ്മയുടെ തീരുമാനം ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, നീ എന്താ ദേവയാനി അങ്ങനെ പറയണെന്ന് ചോദിക്കുക. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, മോള് പോയി കളിച്ചോളാൻ പറയണ. അങ്ങനെ ചന്തുമോളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. അല്ലച്ചാ, ഇവളെ അവര് കണ്ടിട്ടുണ്ടെങ്കിൽ, നയനയുടെ വീട്ടുകാർ വരുമ്പോ കണ്ടിട്ടുണ്ടെങ്കിൽ, നയനയുടെ അച്ഛനും അമ്മയും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അതാണോ കാര്യം? അതോർത്തിട്ടാണോ നിനക്ക് ടെൻഷൻ എന്ന് ചോദിക്കുക. അല്ല, ചന്തുമോളെ എത്ര കാലം മൂടി വെക്കാൻ പറ്റൂന്ന് ചോദിക്കുക. നീ ഒരു കാര്യം മനസ്സിലാക്കണം ദേവയാനി, അത് ഒരു മനുഷ്യ കുഞ്ഞാന്നുള്ള പരിഗണനയെങ്കിലും അതിന് കൊടുക്കണം. നിനക്കറിയാലോ. നീ ചന്തുമോളുടെ അമ്മയെ കണ്ടിട്ടുണ്ടോ നിൽക്കും. ഇല്ല, ഞാനിതിനെ പോയി കാണണം. നീ ഒരിക്കലെങ്കിലും പോയി കാണണം. മരണത്തോട് മല്ലടിച്ച് കിടക്കുമായിരുന്നു അവര്. ഇതിനു മുമ്പ് മരിച്ചെന്ന് പോലും, ആ കൊച്ചു മരിച്ചെന്ന് പോലും ഞാൻ ചിന്തിച്ച. പക്ഷേങ്കിൽ അത് വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. പക്ഷേങ്കിൽ അതിനെ മിണ്ടാനോ അതിനൊന്ന് എഴുന്നേറ്റിരിക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാ. അതിന്റെ മനസ്സിന്റെ വിഷമം എന്താണെന്നറിയോ? അതിനുള്ളില് ബോധമുണ്ട്, അതിനൊന്നും തുറന്നു പറയാൻ പറ്റുന്നില്ല. അതിനതിന് മോളെക്കുറിച്ച് ഓർത്ത് മാത്രമാണ് വിഷമമുള്ളത്. ഇത്തിരിയില്ലാത്ത കുഞ്ഞല്ലേ. പക്ഷേങ്കില് ഇപ്പൊ അതിനൊരു സമാധാനമുണ്ട്. എന്താണെന്നറിയോ? സുരക്ഷിതമായ കൈകളിലാണ് ഏൽപ്പിച്ചിരിക്കുന്നുള്ളത്. ആ ഒരു സമാധാനത്തോടു കൂടി അത് കിടക്കുന്നത്. എപ്പോഴേത് നിമിഷം വേണം എന്ത് വേണം സംഭവിക്കാം. അത് സ്വസ്ഥതയോടെ സമാധാനത്തോടെ മരിക്കുവാണെങ്കിൽ മരിച്ചോട്ടെ. നീ എന്താ അതൊന്നും ചിന്തിക്കാത്ത? നീ ഒരിക്കലെങ്കിലും അവളെ ഒന്ന് പോയി കാണണ്ടാന്ന് പറയണം. അങ്ങനെയായിരുന്നെങ്കിൽ നീ ഇത് പറയില്ലായിരുന്നു. നിന്റെ മരുമോളുണ്ടല്ലോ നയന, അവള് പോയി കണ്ടു, അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. ഒന്നുമല്ലേലും നിന്റെ മരുമോളുടെ അത്ര പക്വതയും കാര്യങ്ങളൊന്നും നിനക്കില്ലാതെ പോയല്ലോ ദേവേനെന്ന് പറയാ. അച്ഛൻ എന്താ അച്ഛൻ ഇങ്ങനെ പറയണേ? ഞാൻ വേറൊന്നും കൊണ്ടല്ല പറഞ്ഞേ. നയനയുടെ വീട്ടുകാർ വന്നു കഴിയുമ്പോ അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ടാ ഞാൻ പറഞ്ഞേന്ന് പറയും. നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാ. പക്ഷേ എങ്കില് ആദർശ് തെറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നയന പോലും വിശ്വസിച്ചിട്ടില്ല. എന്നിട്ടോ പെറ്റമ്മയായ നീ അവനെ അവിശ്വസിക്കുന്നു. ശരിക്കും പറഞ്ഞാല് ഇതേ വേറെ ആരും അവനെ വിശ്വസിച്ചില്ലെങ്കിൽ നീയായിരുന്നു ദേവേനെ അവനെ വിശ്വസിക്കണ്ടേ. ഒന്നുമല്ലേലും നീ അവന്റെ അമ്മയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, അച്ഛനിത് പറയാം, ഇത് പറഞ്ഞാൽ ജലജ ജാനകിയൊക്കെ എന്നെ എത്രമാത്രം താറടിക്കുന്നുണ്ടെന്നറിയാവോ? അവരുടെ മുന്നിൽ ഞാൻ തല കുനിച്ചാൽ നിൽക്കണമെന്ന് പറയും. ദേവയാനി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മക്കളെ വിശ്വസിക്കാനായിട്ട് പഠിക്കണം. സ്വന്തം മക്കളെ തെറ്റ് ചെയ്യാലെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അവരോടൊപ്പം നമ്മൾ നിൽക്കുക വേണ്ടേ, അല്ലാതെ അവരെ താഴ്ത്തി കെട്ടുന്നിടത്ത് അവരോടൊപ്പം നമ്മൾ നിൽക്കുകയല്ല ചെയ്യണ്ടേ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, എനിക്കറിയത്തില്ല അച്ഛാ എന്ത് ചെയ്യണമെന്ന്. ഇനിയിപ്പം നയനയുടെ വീട്ടുകാരും കൂടെ വന്നു കഴിയുമ്പോ ആകെപ്പാടെ പ്രശ്നമാവുമല്ലോ എന്ന് ഓർത്തിട്ട് നീ ഇപ്പൊ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. പോയി നവ്യനെ കൂട്ടിക്കൊണ്ട് വരാൻ നോക്ക്, അതാ ഇപ്പൊ നീ ചെയ്യേണ്ട കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ആ അനന്തപുരിയിലെ ആദ്യത്തെ കൊച്ചുമാരല്ലേ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ആര് പറഞ്ഞു അങ്ങനെയാന്ന്? അനന്തപുരിയിലെ ആദ്യത്തെ കുട്ടി ആരാന്നറിയാവോ? അത് ചന്തുമോളാന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവേനൊരു ഞെട്ടലോടുകൂടി മുത്തശ്ശനെ നോക്കുകയാണ്. മുത്തശ്ശൻ അത് ഉറപ്പിച്ചു കഴിഞ്ഞെന്ന് മനസ്സിലായി, ചന്തുമോളാണ് ഈ കുടുംബത്തിലെ ആദ്യത്തെ കുട്ടി എന്നുള്ള കാര്യം. പിന്നീട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് കനക കുഞ്ഞിനെയൊക്കെ കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ആഹാ അതെ അമ്മമ്മേനെ ഭയങ്കര ഇഷ്ടമുള്ളതെന്ന് പറയണം. അത് പിന്നെ അങ്ങനെയല്ലേ, ഇനിയിപ്പം പോയി കഴിഞ്ഞ പിന്നെ കാണാതിരിക്കുമ്പോ എനിക്ക് വിഷമമെന്ന് പറയാം. അതിനെന്താ, അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് വരാലോ എന്ന് പറയണം. അങ്ങനെ എപ്പോഴും വരാൻ പറ്റുന്ന കാര്യമാണ് മോളെ, അന്നെങ്കിൽ വീഡിയോ കോൾ വിളിക്കാലോ എന്ന് പറയാം, വീഡിയോ കോൾ വിളിച്ച് കാണാലോ എന്ന് പറയാം. അതൊക്കെ ശരി തന്നെയാ, പക്ഷേ എങ്കിൽ എന്തോ എനിക്ക് കാണാതിരിക്കുമ്പോ ഭയങ്കര വിഷമമാന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം നവ്യ പറഞ്ഞു, അതെ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പം പെട്ടെന്ന് കനകയുടെ മനസ്സൊരു വിഷമായി. കനക പറഞ്ഞു, നയനമോൾ കൂടെ ഒരു കുഞ്ഞുണ്ടായാൽ മതിയായിരുന്നു, അവൾക്ക് സന്തോഷമായിരുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അവരുടെ കാര്യമൊന്നും പറയാതിരിക്കുന്ന ഭേദം. അതെന്താ? ശരിക്കും പറഞ്ഞാല് നയന ശരിക്കും കുറെ സഹിക്കുന്നു ക്ഷമിക്കുന്നൊക്കെ ഉണ്ട് അമ്മേന്ന് പറയാ. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, അവളെ കണ്ടുപഠിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ടാണ് നീ അങ്ങനെ പറയണെന്ന് ചോദിക്കും. അതൊന്നും അല്ലമ്മേന്ന് പറയണേ. പിന്നെന്താ, അതൊക്കെ ഉണ്ട്, അതൊക്കെ അമ്മയ്ക്ക് വഴിയേ മനസ്സിലാവുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, ഞാൻ ഈ ഇടയായിട്ട് ശ്രദ്ധിക്കുന്നു, നിങ്ങളൊക്കെ എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. ആദർശമോനും നയനമോളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. അത് പിന്നെ എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും തുറന്നു പറ. ഇതുവരെയായിട്ടും നീ ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. അബി എന്തേലും പറഞ്ഞോന്ന് ചോദിക്കും. എന്നോട് അബിയായിട്ടൊന്നും പറഞ്ഞില്ല എന്ന് പറയാ. അല്ല, നമ്മളങ്ങോട്ടേക്കല്ലേ പോന്നേ, അമ്മയ്ക്ക് അതൊക്കെ വഴിയേ മനസ്സിലാവുമെന്ന് പറയണം. എനിക്കത് മാത്രം ഒന്നും മനസ്സിലാവുന്നില്ല, എല്ലാവരും എന്തോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന പോലെ ഒരു തോന്നലുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നബി പറഞ്ഞു, അതെ, ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നേ അബി ആയിരിക്കും ഏറ്റവും വലിയ കുഴപ്പക്കാരനാ, പക്ഷെ അതിനേക്കാളും വലിയ കുഴപ്പക്കാരന്മാരൊക്കെ ആ വീട്ടിലുണ്ടെന്ന് പറയണ. അതാരാ മോളെ, ആദർശാണെന്ന് ചോദിക്കുകയാണ്. അതിന് നബി മറുപടിയൊന്നും പറഞ്ഞില്ല. ഈ സമയം ഗോവിന്ദൻ ഇങ്ങനെ പുറത്തിരിക്കുന്ന സമയത്താണ് നയനയും ദേവേനയും അവരെല്ലാരും കൂടെ അങ്ങനെ അവർ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരുന്നത്. അപ്പൊ അഭിയുണ്ട്, ജലജയുണ്ട്, ദേവേനയും ജാനകിയും നയനയും കൂടെയാണ് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരുന്നത് നവിയനെ. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, കനകെ ഓടി വാ, ഇതിങ്ങ് നോക്ക് ആരൊക്കെ വന്നേ നോക്കാനൊക്കെ പറയാണ്. അങ്ങനെ കനകയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. കനകയും കൂടെ വന്നു കഴിഞ്ഞപ്പോ ചോദിച്ചു, ആഹാ കൊള്ളാലോ, എല്ലാരും ഉണ്ടല്ലോ, അല്ല ആദർശമോൻ വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഏയ് വന്നില്ലമ്മേന്ന് പറയണ. പെട്ടെന്ന് ജലജ പറഞ്ഞു, ആദർശനെന്തോ വരാനൊരു വയ്യായിക എന്ന് പറയാ. ഓ ചിലപ്പം വേറൊന്നും ആയിരിക്കില്ല, ആദർശമോന്റെ കല്യാണമല്ലേ ആദ്യം കഴിഞ്ഞേ, അപ്പൊ കുഞ്ഞില്ലാത്തതിന്റെ ഒരു വിഷമമായിരിക്കും അവനെന്ന് ഗോവിന്ദൻ പറയണം. ഓ അങ്ങനെയൊന്നും അവന് വിഷമമൊന്നും ഉണ്ടാകത്തില്ല, അവനതിന് നയനെ കുഞ്ഞു വേണമെന്ന് ഒരു നിർബന്ധമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക ചോദിച്ചു, അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുക. പെട്ടെന്ന് നയനക്ക് നല്ല ദേഷ്യവും സങ്കടം വെക്കുന്നു. നയന പറഞ്ഞു, അമ്മേ അമ്മ എന്ത് നോക്കി നിൽക്കുവാന്ന് ചോദിക്കുക. ഞാൻ വന്നു കഴിഞ്ഞ ഉടനെ എല്ലാവർക്കും കുടിക്കാനൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ആ സമയം ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, ദേ നീ മോളെയും കൂട്ടിക്കൊണ്ട് പോയി എല്ലാവർക്കും കുടിക്കാനും കഴിക്കാനും ഒക്കെ എടുക്കാനൊക്കെ പറയണം. അങ്ങനെ അങ്ങോട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും കനക പറഞ്ഞു, ആ എന്നാലും ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഇനിയിപ്പോ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അത് ഞാൻ ചോദിക്കാനായിട്ട് ഇരിക്കുമായിരുന്നു നിങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നില്ലേന്ന്. അല്ല, മൂർത്തി സാറ് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോടും കൂടെ അങ്ങോട്ടേക്ക് വരണമെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, അതെ അതെ നിങ്ങളും വരണം, അവിടെ പൂജകളും കാര്യങ്ങളൊക്കെ നടത്താനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്, അപ്പൊ നിങ്ങളും അങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയനയ്ക്കും ദേവേനയ്ക്കും ഒരു കാര്യം മനസ്സിലായി. ഇവർ രണ്ടുപേരും ഇങ്ങനെ പറയുന്നതിന്റെ വലിയ അർത്ഥം എന്ന് പറഞ്ഞാല് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ചെന്നാലേ ചന്തുമോളെ കാണത്തുള്ളൂ, ചന്തുമോളെ കണ്ടു കഴിയുമ്പോഴല്ലേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാന്ന് മനസ്സിലായി. പിന്നീട് കനകയും നയനയും കൂടെ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും പതുക്കെ ജലജ ജാനകിയുടെ ചെവി പറഞ്ഞു, അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യം നടക്കും, ഇന്ന് കണ്ടു ഇവരങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ എന്തേലൊക്കെ ഒന്ന് നടക്കുമെന്ന് പറയണം. ജാനകി പറഞ്ഞു, അത് ശരിയാ, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.